ഹായ്, എല്ലാവർക്കും ari murukku ഇഷ്ടമല്ലേ? ഇന്ന് നമുക്ക് ari murukku തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ചിലയിടത്ത് മുള്ളുമുറുക്കെന്നും പറയും. ഇത് കാണുന്ന പോലെ അത്ര പാടൊന്നുമില്ല തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്ലോഡ് ചെയ്ത ഉടനെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. ഇതിന് വേണ്ട ചേരുവകൾ: അരിപ്പൊടി 2 കപ്പ്, ഉഴുന്നുപരിപ്പ് 1/2 കപ്പ്, കറുത്ത എള്ള് 1 ടീസ്പൂൺ, ഉപ്പ് പാകത്തിന്, വെള്ളം കുഴയ്ക്കാൻ ആവശ്യത്തിന്. ഇനി നമുക്കിത് തയ്യാറാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കപ്പ് ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഈ murukku രണ്ട് വിധത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. ഒന്നുകിൽ ഉഴുന്ന് വേവിച്ചെടുക്കണം, അല്ലെങ്കിൽ ഉഴുന്ന് വറുത്ത് പൊടിച്ചെടുക്കണം. എനിക്ക് ഏറ്റവും എളുപ്പമായിട്ട് തോന്നിയത് ഉഴുന്ന് വേവിച്ചെടുക്കുന്നതാണ്. അതുകൊണ്ട് ആ രീതിയിലാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലോട്ട് ഞാനിവിടെ 2 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഈ ഉഴുന്ന് നമ്മൾ കുതിർത്തൊന്നും വെച്ചിട്ടില്ല, അപ്പോൾ കുറച്ച് ടൈം വേണ്ടി വരും ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എനിക്കൊരു 8 വിസിൽ വേണ്ടി വന്നു. വിസിലിൻ്റെ എണ്ണം നിങ്ങളുടെ കുക്കറിനനുസരിച്ചിട്ട് മാറ്റം വരും. അപ്പോൾ 7 വിസിൽ കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കാം. വെന്തിട്ടില്ലെങ്കിൽ കുറച്ചും കൂടെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് തണുക്കാൻ വേണ്ടിയിട്ട് വയ്ക്കാം. തണുത്തതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ചേർത്തിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. വേവിച്ചതിൽ വെള്ളം ബാക്കിയുണ്ടെങ്കിൽ ആ വെള്ളം ചേർത്തിട്ട് അരച്ചെടുത്താൽ മതി. ഇപ്പം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ഒട്ടും കൂടി പോകരുത് അരയ്ക്കുമ്പോൾ. ഇനി ഇതിലോട്ട് 2 കപ്പ് അരിമാവ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുക. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ തിളച്ച വെള്ളം ചേർത്തിട്ട് ഇടിയപ്പത്തിന് കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുക്കുക. ഞാൻ ഈ വെള്ളത്തിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. സാധാരണ ഞാൻ മാവിലാണ് ഉപ്പ് ചേർക്കാറ്. പക്ഷേ ഈ ഉഴുന്ന് അരച്ചെടുത്തിട്ടുള്ളതുകൊണ്ട് ഉപ്പ് ഡയറക്റ്റായിട്ട് ഇതിൽ ചേർത്താൽ ഉപ്പ് കറക്റ്റായിട്ട് വരില്ല. ആവശ്യത്തിനുള്ള ഉപ്പ് വെള്ളത്തിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് തണുക്കാൻ വേണ്ടിയിട്ട് വയ്ക്കുക. ഒന്ന് ചൂടാറി കഴിയുമ്പോൾ കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഞാനൊരു 5 മിനിറ്റ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റാറിൻ്റെ ഹോളുള്ള ചില്ലി എടുക്കുക. ഇനി ആവശ്യത്തിന് മാവ് സേവനാഴിയിലോട്ട് വെച്ച് കൊടുക്കുക. ഇനി murukku പരത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബട്ടർ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. പോകുന്നത് ഇല്ലെങ്കിൽ വാഴയില എടുത്താലും മതി. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബട്ടർ പേപ്പറിൽ പരത്തുന്നത്. ഇത് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് എടുക്കാനും എളുപ്പമുണ്ടാവും. ഇനി ബട്ടർ പേപ്പറിലോട്ട് മുറുക്കിൻ്റെ ആകൃതിയിൽ ചുറ്റിച്ചു കൊടുക്കുക. ഓരോ പ്രാവശ്യവും ചുറ്റിക്കുമ്പോഴും നമ്മൾ അടുത്തടുത്ത് വേണം ചുറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ എണ്ണയിലോട്ട് ഇടുമ്പോൾ ഇതങ്ങ് പൊട്ടിപ്പോവും. ഈ ലാസ്റ്റ് വരുന്നത് ചേർത്ത് ഒട്ടിച്ചു കൊടുക്കുക. ഇതുപോലെ 4-5 എണ്ണം തയ്യാറാക്കി വെക്കുക. എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ ചൂടായോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പീസ് ഇട്ട് കൊടുക്കുക.
എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാൻ പാടൊന്നുമില്ല, ഇതുപോലെ ചെയ്താൽ മതി, നല്ല എളുപ്പമാണ്. തീ മീഡിയത്തിലോട്ട് വയ്ക്കുക, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും, അകം വേവേയില്ല. ഇനി ഈ ബബിൾസൊക്കെ മാറി വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് അടുത്ത പ്രാവശ്യം ഇടാനുള്ള murukku ബട്ടർ പേപ്പറിൽ തയ്യാറാക്കി വെക്കാം. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ എല്ലാം വറുത്തെടുക്കുക. അപ്പോൾ നമ്മുടെ അരിമുറുക്ക് അല്ലെങ്കിൽ മുള്ളുമുറുക്ക് തയ്യാറായിട്ടുണ്ട്. ഇത് തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടെ ക്രിസ്പി ആയിട്ട് വരും. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കാൻ എളുപ്പമല്ലേ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ഷെയറും ചെയ്യുക. കൂടുതൽ റെസിപ്പികൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.